മലയാളം ബിഗ് ബോസ് സീസൺ സെവനിൽ നമ്മുടെ റെന ഫാത്തിമ സത്യങ്ങളെല്ലാം മനസ്സിലാക്കിയതിന് ശേഷം ഇപ്പം അനുമോളോട് ഒരു കച്ചറയ്ക്കും പോകാറില്ല. അത് ഇന്നലെ റെന ഫാത്തിമ തുറന്നു തന്നെ പറഞ്ഞിട്ടുണ്ടായിരുന്നു. ഞാനിപ്പോൾ അനുമോളുടെ ഇത് മനസ്സിലാക്കിയതിന് ശേഷം ഞാൻ അവളുടെ അടുത്ത് ഒരു കച്ചറയ്ക്കും ഞാൻ പോകാറില്ല, ഞാനും പോകാറില്ല, ജിസേലും പോകാറില്ല എന്നാണ് പറഞ്ഞത്. അപ്പോൾ ഇന്ന് നമ്മുടെ അനുമോൾ വന്ന് നിൽക്കുമ്പോൾ റെന ഫാത്തിമ ചോദിക്കുന്നുണ്ട്, അനുമോളുടെ കയ്യിൽ ഇതെന്താണ് രോമങ്ങളൊന്നും ഇല്ലല്ലോ എന്ന് പറയുന്നുണ്ട്. അപ്പോൾ അനുമോൾ പറയുന്നുണ്ട്, ആ ഇതൊക്കെ ഞാൻ ഇവിടുന്ന് തന്ന ആ ഒരു വൈപ്സ് വെച്ച് ചെയ്ത് കഴിഞ്ഞ് കഴിഞ്ഞപ്പോൾ പോയതാണെന്ന് പറയുന്നുണ്ട്. ആ എന്റെ കയ്യിൽ അങ്ങനെ രോമങ്ങളൊന്നും വരാറില്ല എന്ന് അനുമോൾ പറയുന്നുണ്ട്. അനുമോളെ നീ ഒരു ഭാഗ്യവതിയാണെന്ന് റെന ഫാത്തിമ പറയുന്നുണ്ട്. ഓ ഞങ്ങളുടെയൊക്കെ കയ്യിൽ രോമങ്ങൾ മാത്രമേ ഉള്ളൂ എന്ന് പറയുന്നുണ്ട്. അങ്ങനെ ബിഗ് ബോസിന്റെ ഈ ഒരു വീക്കിലി ടാസ്കിൽ ഫൈനൽ റൗണ്ടിലേക്ക് എത്തിയിരിക്കുന്നത് ഒനീലിന്റെ ടീം തന്നെയാണ്. രണ്ടാമതായി എത്തിയിരിക്കുന്നത് നൂറേന്റെ ടീമാണ് എത്തിയിരിക്കുന്നത്. ബിഗ് ബോസ് വളരെ വ്യത്യസ്തമായ ഒരു ടാസ്ക് തന്നെയായിരുന്നു കൊടുത്തത്. എല്ലാവരും തൊപ്പീന്റെ ടാസ്ക് ആയിരിക്കും എന്ന് വിചാരിച്ച സമയത്ത് ബിഗ് ബോസ് ഒരു ട്വിസ്റ്റ് അടിച്ചിട്ടുണ്ടായിരുന്നു. ഒറ്റ കൈ ഉപയോഗിച്ച് ഒരു സ്റ്റാൻഡിനകത്ത് നാല് ബൗൾ വെച്ചിട്ട് അത് കറക്റ്റായിട്ട് ആ ബാസ്ക്കറ്റിനകത്ത് കൊണ്ടുവന്ന് ഇടുക എന്നതായിരുന്നു ടാസ്ക്. ഓരോ സമയത്തും ഓരോരോ ബോൾ വെച്ച് എടുക്കണം. ഏറ്റവും കുറവ് സമയമെടുത്തത് ഒനീലിന്റെയാണ്. വെറും രണ്ട് മിനിറ്റും കൊണ്ടാണ് ഒനീൽ അത് കംപ്ലീറ്റ് ചെയ്തത്.